ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ കുറച്ച് ദിവസമായിട്ട് നമ്മളെ മുറ്റത്തായിട്ടും അടുക്കള വശത്തായിട്ടും അയൽവക്കത്തൊക്കെ ആയിട്ട് പാമ്പിനെ ഇങ്ങനെ നല്ലോണം കാണുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പം നമ്മളെ കോഴിക്കൂട് നീക്കിയപ്പം അതിൻ്റെ അടിയിലും ഒരു പാമ്പ് കേട്ടോ. അപ്പോൾ രണ്ട് കോഴിക്കൂടുണ്ട് നമുക്ക് ഇവിടെ. പക്ഷെ കോഴിക്കളൊന്നുമില്ല, കുറേ ആയിക്കണ് കോഴിക്കളൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പോൾ എനിക്ക് ആദ്യമേ സംശയം ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടാകും ഉണ്ടാകും എന്നുള്ളത്. പക്ഷെ ഇത് അവിടെ ഒരു പാമ്പിൻ്റെ കുട്ടീനെ കണ്ട് അതിൻ്റെ ബാക്കിയുള്ളവരൊക്കെ എവിടെയാണെന്നാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ എന്നും കാണലുണ്ട് കേട്ടോ. അപ്പം 2 ദിവസം മുന്നേ നമ്മളെ മുറ്റത്ത് കണ്ട്, പിന്നെ ഇന്നലെ നമ്മളെ കാക്കാൻ്റെ വീട്ടിൽ അടുക്കളൻ്റെ അവിടെ കണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കാണലുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കോഴിക്കൂട് ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണായതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടേനി. അപ്പോൾ അങ്ങനെ ഞാൻ ആ കോഴിക്കൂടൊക്കെ ഒന്ന് പൊളിച്ചിട്ടിട്ട് ഇതാക്കി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതാ പാമ്പിൻ്റെ കുട്ടി ആ മതിലിൻ്റെ ആ ഉള്ളിലുള്ള ആ ഒരു ഓട്ടേക്കിനെ പൊയ്ക്കണേ. പിന്നെ അത് നമ്മൾ കണ്ടില്ല കേട്ടോ. കാണാത്തതുകൊണ്ടാണെങ്കിൽ ഒരു ബേജാറുമാണ്, ഇത് എങ്ങോട്ടേ പോയി എങ്ങോട്ടേ പോയി എന്നിങ്ങനെ നോക്കി നടക്കും. പിന്നെ ഈ ഒരു തൊടു എന്ന് പറഞ്ഞാൽ നമ്മളതല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടുകാരുതാണ്. അപ്പോൾ ഇതാണെങ്കിൽ നിറയെ കാടും പൊന്തയൊക്കെ പിടിച്ച് നിൽക്കണം കേട്ടോ. പണിക്ക് ആളെ കിട്ടാഞ്ഞിട്ടാണ് ഇതിങ്ങനെ നിൽക്കണത്, അല്ലെങ്കിലൊക്കെ നല്ല വൃത്തിയിലൊക്കെ ആക്കിയിടലുണ്ട്.
പാമ്പ് അന്നെ എടുത്ത് കയറൂ.
അപ്പോൾ ഇത് ഉണ്ടായിട്ടാ തോന്നുന്നുണ്ട് ഈ പാമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ഓട്ടം ഒരു സൂ എന്നുള്ളൊരു സൗണ്ട് വന്നപ്പോഴാട്ടോ ഞാൻ ആ ഓടിയത്. ആ പാമ്പിൻ്റെ ബാക്കി ബന്ധുക്കളൊക്കെ ഉണ്ടാവുമല്ലോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ മൊത്തത്തിൽ ഞാനിതാ വേഗം കിട്ടുന്നുണ്ട്. കാരണം നനഞ്ഞിട്ട് ഒന്ന് ഇതായതുകൊണ്ട് ഒരു കോഴിക്കൂട് വേഗം നമുക്ക് പൊളിച്ചാൽ കിട്ടി. ഒന്ന് കുറച്ചൊന്ന് കഷ്ടപ്പെട്ട് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു വൈകുന്നേരമായിട്ട് ചെയ്തിൻ്റെ ഇതൊരു ഉച്ചയ്ക്ക് ശേഷമായിട്ട് ഇനി നമ്മളിതൊക്കെ നന്നാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ എന്തായാലും ആ മതിലിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടാകും, പാമ്പിൻ്റെ ആ തള്ളിയൊക്കെ ഉണ്ടാകും എന്നാണ് നമ്മൾ വിചാരിക്കണത്. പക്ഷേ ഇത് അങ്ങനെ ഇട്ട് നിന്നാൽ ആ കോഴിക്കൂടിൻ്റെ ഉള്ളിലൊക്കെ കയറി പിന്നെ അവിടെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടേനി. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ നിൽക്കുമെന്നുള്ള പേടിയുണ്ട്. നമ്മളെ മക്കളൊക്കെ എപ്പോഴും അതിലൂടെ പോണതും ഇവർ മദ്രസക്കും സ്കൂൾക്കൊക്കെ പോണ വഴിയൊക്കെയാണിത്. അപ്പോൾ അതൊക്കെ പേടിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് എന്തായാലും നന്നാക്കാമെന്ന് വിചാരിച്ച്. പാമ്പിനെ അങ്ങനെ നമ്മൾ കാണലൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ട് ഇപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ജനവാതിലൊക്കെ നമ്മൾ ഇടയ്ക്ക് തുറന്നിടുന്നോണ്ടേ അകത്തേക്കൊക്കെ കയറുമെന്നുള്ളൊരു പേടിയും ഒക്കെ നമുക്കുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ ഈ പുല്ലൊക്കെ ഒന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ പോണത്. അതിനുള്ളിലൊക്കെ ചുരുണ്ട് കൂടി നിന്നാൽ നമ്മളറിയില്ലല്ലോ. പിന്നെ ഇതാ മറ്റേ കോഴിക്കൂടിൻ്റെ ഉള്ളിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുങ്ങാണ്ട് അതും കൂടി ഞാൻ ഒന്ന് ഇത് തട്ടിക്കൊട്ടി നമ്മളിത് മുറിച്ചെടുക്കാൻ നോക്കുകയാണ്. പക്ഷേ ഇത് നല്ല അത്യാവശ്യം ഉറപ്പുണ്ട് ഇനി. പിന്നെ കുറേയൊക്കെ മെനക്കെട്ടിൻ്റെ ശേഷം കുറേയൊക്കെ ഇങ്ങനെ നമ്മൾ പൊളിച്ചെടുത്തുക്കണ്. എൻ്റെ കൂടെ പിന്നെ ഫാനും മോനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓര് പിന്നെ എല്ലാത്തിനും ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ സഹായത്തിന് ഓരുണ്ടാവും. പിന്നെ നമ്മളൊക്കെ പൊളിച്ചിട്ട് നമ്മൾ അയൽവാസിക്കായിട്ട് കൊടുത്തിക്കണത് കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇനി വൃത്തിയാവണമെങ്കിൽ ആ കാടിയും പൊന്തിയൊക്കെ ഒരു പണിക്കാരൊക്കെ വന്ന് റെഡിയാക്കിയാലേ അപ്പോൾ അവിടെ നല്ല വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോഴാണ് പിന്നെ നമ്മളവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെ പൊന്തിയും കാടിയൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ കീരി കുറുക്കൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവലുണ്ട് കേട്ടോ നമ്മളെ കോഴിക്കളുള്ള സമയത്ത്. പിന്നെ നമ്മൾ കോഴിക്കളൊക്കെ ഒഴിവാക്കിയതാണ് കീരിയും കുറുക്കനൊക്കെ കൊണ്ടുപോയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊന്ന് മേല് കഴുകി വന്നിട്ട്, കാരണം എനിക്ക് ആ കോഴിക്കൂട് ഇതൊക്കെ നന്നായപ്പോഴേക്ക് ആകെ ഒരു സമാധാനം ഇല്ലാഞ്ഞിട്ട് പിന്നെ ഞാൻ മേലൊക്കെ കഴുകി വന്നതിന് ശേഷം ഇതാ വൈകുന്നേരത്തെ ചായ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി മക്കൾ ഈ ബൺമസ്ക ഉണ്ടല്ലോ നമ്മളെ വൈറൽ സാധനം അതുണ്ടാക്കാമെന്നിങ്ങനെ പറയണം. അപ്പോൾ ഞാൻ അതുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിക്കണ്, കാണാത്തവർ കണ്ടോക്കി. ഇത് സംഭവം സിമ്പിളാണ് കേട്ടോ, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിതാ ഒരു പാത്രത്തിൽ എന്താണ് ബട്ടർ എടുത്തുക്കണേ, പിന്നെ മിൽക്ക് മെയ്ഡും ഒഴിച്ചെടുത്തുക്കണ് കേട്ടോ. അൺസോൾട്ടഡ് ബട്ടർ എടുക്കണം കേട്ടോ, നമ്മൾ ഉപ്പില്ലാത്ത ബട്ടർ എടുക്കണം. പിന്നെ ഇതാ ബണ്ണിലേക്ക് ഞാൻ തേച്ച് കൊടുക്കുകയാണ്. പക്ഷെ ഇത് അധികം നമുക്ക് തിന്നാൻ കഴിയില്ല കേട്ടോ, ഒരു മന്ദപ്പൊക്കെ വരും, മധുരമല്ലേ. പിന്നെ മിൽക്ക് മെയ്ഡൊക്കെ കുറച്ച് മധുരം ഇങ്ങനെ ആവശ്യമില്ലാത്തൊരു കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ അടിപൊളിയായിക്കാരം കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ചായയും കൂടി ഉണ്ടാക്കിട്ടോ. ഇറാനി ചായ പറഞ്ഞ സംഭവം എനിക്കറിയൊന്നുമില്ല, പക്ഷെ ഞാൻ പാൽ ചായ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് അങ്ങനെ കുടിക്കുക ചെയ്തത്. പക്ഷെ അത് അടിപൊളി. ഇനി മക്കളാണെങ്കിൽ കുറേ ദിവസമായിട്ട് ഈ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പറയണത്, ഞാനിങ്ങനെ നാളെ ഉണ്ടാക്കാം നാളെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിങ്ങനെ നീണ്ടു പോണതാണ്. ഏതായാലും ഇന്ന് ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തിക്കണ, ഓരൊക്കെ ഹാപ്പിയാണ്. പിന്നെ അത് ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് അയൽവാസിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ അയൽവാസി അവിടുന്ന് വീടൊക്കെ പൂട്ടി വാടകയ്ക്ക് പോയിക്കണെന്നുള്ളത്. അപ്പോൾ അതാ ഞാനും പൊന്നും പിന്നെ ഫനു ആയിട്ട് പോണത്. ഫനുവിനാണ് വയ്യായിരുന്നത്, നമ്മൾ വീട് കണ്ടിട്ടില്ല, പക്ഷെ ഫനുവാണ് മുന്നിൽ ഞങ്ങളെ കൊണ്ടുപോണത് കേട്ടോ.
ഫനു എനിക്ക് വയ്യ അറിയില്ലേ?
എനിക്കറിയാം വരും ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഏ, അന്നെ വിശ്വസിച്ചിട്ടാ ഞങ്ങള് വരണത്.
നമ്മളെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്, പക്ഷേ നമ്മളത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതാ നമ്മളിങ്ങനെ പോവാണ്.
വയ്യ അറിയണോല് മുന്നിൽ നടക്കണം.
ഒരു പോയതിന് ശേഷം നമ്മൾ പോയി നോക്കിയിട്ടില്ല.
അമ്മേ, എവിടേക്കാ കൊണ്ടോണത്?
അപ്പോൾ നമ്മളിങ്ങനെ പോയി കൊടുക്കണം. ഇവനാണെങ്കിൽ വലിയ ഉഷാറിൽ വലിയ കാക്കാരൊക്കെ മാതിരി ഇതാ ഞങ്ങളെ കൊണ്ടുപോണ്ട് പോണത്. മിമ്മനും ഓരോ വീടിൻ്റെ മുറ്റത്ത് കൂടെയാണ് ഞങ്ങൾ പോയിൻ്റെത്. അപ്പോൾ ഇവർ പോയിട്ടിപ്പോൾ ഒരു 4 ദിവസം 4-5 ദിവസമൊക്കെ അയക്കണം കേട്ടോ. പിന്നെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ പോകണം പോകണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ അങ്ങനെ പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നാണ് ഇപ്പോൾ ഒന്ന് ഫ്രീ ആയി നിന്നത്. പിന്നെ ആണെങ്കിൽ ഇവർ സ്കൂളൊക്കെ വിട്ടൊക്കെ വരുമ്പോൾ ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോൾ സമയം കിട്ടൂല കേട്ടോ പോകാൻ.
ആ കാണുന്നതാ, ആ കാണുന്നതാ.
അപ്പോൾ അത് ആ കാണുന്ന വീടാണെന്നൊക്കെയാണ് ഫനു പറയണത്. എന്തായാലും ഞങ്ങൾ അവിടെ എത്തിക്കണേ. പക്ഷെ സംഗതി വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് ഇവിടെ ഒരു നായിനെ കണ്ടിട്ടേ ഫനു ആദ്യം ഒന്ന് പേടിച്ച്, പിന്നെ അവന് സൗണ്ടൊക്കെ ഉണ്ടാക്കി കല്ലൊക്കെ കൈക്ക് പിടിച്ചിട്ട് പോകാനുണ്ട്. ഇവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിറയെ നായും പിന്നെ നായ്ക്കുട്ടികളും ഒക്കെ ഉണ്ടേനി.
ഇതാരെ പെരടി?
പിന്നെ ഇതാ ഇവന് കല്ലെടുത്തൊക്കെ എറിഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഇങ്ങനെ പോവണേ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അടുത്ത് കുറച്ചൊന്ന് നടന്ന് പോരാനുള്ളൂ, അധികം ദൂരമൊന്നുമില്ല. ഓർക്ക് നമ്മളോടേക്ക് വരാനായാലും നമുക്ക് അങ്ങോട്ട് പോകാനൊക്കെ വേഗം പറ്റും. അപ്പോൾ അതാ ഞങ്ങൾ ഏതായാലും വീട്ടിലെത്തിക്കണം കേട്ടോ. മേലേക്കാണ് സംഗതി, വേറെ ഒന്നും കേട്ടോ. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ആരുമില്ല, ഇവർ പോയിക്കണ് ഇവിടുന്ന്. പക്ഷെ ഞാൻ ആദ്യം വിളിച്ച് ചോദിച്ചപ്പം ഓരവിടെ ഉണ്ട് എന്ന് എന്നിട്ട് പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് ഓര് പോയതാണ്, അക്ഷയ്ക്ക് എന്തോ പോകേണ്ട ആവശ്യം വന്നിട്ട് ഓര് പോയതാണ്. അപ്പം ഞാൻ വരും എന്നുള്ളത് ഓരിട്ട് അറിയൂല്ല.
പിന്നെ ഞാൻ ഫോൺ ചെയ്ത് നോക്കിയപ്പോൾ ഒരു അക്ഷയിലാണെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അക്ഷയിലാകുമ്പോൾ എന്തായാലും നേരം വൈകില്ലേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല. എന്തായാലും പൊന്നിനും മിന്നിനൊക്കെ മദ്രസ്ക്ക് പോകാനുള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം അവിടുന്ന് സസ്യ ഇങ്ങാണ്ട് മടങ്ങി പോന്നിക്കണേ. ഇനി ഇൻഷാ അല്ലാ ഒരു ദിവസം ഒഴിവുള്ള ദിവസം പോകണം. പിന്നെ ഇതാ വന്ന സ്പീഡിൽ നമ്മൾ നമ്മളെ വീട്ടിൽ വേഗം തിരിച്ചെത്തിക്കണേ. പിന്നെ ഇതാ മഗ്‌രിബിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിൻ്റെത്. പൊന്നും മിന്നൊക്കെ മദ്രസ്ക്ക് പോയിക്കണേ. പിന്നെ ഇതാ നമ്മളെ ടെറസിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച കേട്ടോ, അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഫനൂനുള്ള ചോറ് കൊടുക്കുന്നുണ്ട്. നമുക്കിന്ന് ഫ്രൈഡ് റൈസും ചിക്കൻ ഗ്രേവിയും ഉണ്ടായിട്ടുണ്ടായിൻ്റെത്. പിന്നെ ഓനക്ക് വേഗം ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഓനക്ക് കൊടുത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ തിന്നീന് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും അധികമായിട്ട് എടുത്തിട്ടില്ല. പിന്നെ എന്താ ബാക്കി വന്ന ചോറും കാര്യങ്ങളൊക്കെ നമ്മളെ പൂച്ചക്കുട്ടന്മാരെ നമ്മളെ സിറ്റൗട്ടിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതൊരു ആശ്വാസമാണ് എനിക്ക്. കാരണം പാമ്പുകളൊക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇവർ വേഗം കണ്ടുപിടിക്കില്ല. എന്തായാലും സിറ്റൗട്ടിൽ കൂടി പാമ്പ് എന്തായാലും കയറൂല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഇവരെപ്പോഴും ഒരു കാവലായിട്ട് നമ്മളെ സിറ്റൗട്ടിലുണ്ടാകും. അപ്പോൾ ഇതാ ഓർക്കുള്ള ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ മൊത്തത്തിൽ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ കേട്ടോ. ഇപ്പോൾ പേടിച്ചിട്ട് ഞാൻ ജനവാതിലൊക്കെ നേരത്തെ അടക്കലുണ്ട്. മറ്റേത് 11 മണിയൊക്കെ ആകും ഞാൻ സാധാരണ ജനവാതിലൊക്കെ അടക്കാനും. ഇപ്പം നേരത്തെ അടക്കും ചെയ്യും. പിന്നെ റൂമിലെ ജനവാതിലൊക്കെ കുറച്ച് നേരം തുറന്നിട്ടിട്ട് ഞാൻ വേഗം അടച്ചിടും. പിന്നെ ഇതാ പാത്രങ്ങൾ ഒരുപാടുണ്ടായിനിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറും പിന്നെ ചെമ്പട്ടിയും കുടുക്കിയും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ ഇതാ അതൊക്കെ മൊത്തത്തിൽ ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കണം. ചില ദിവസം എനിക്ക് മക്കൾ കഴുകി തരും കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ എടുക്കണോ ആയതുകൊണ്ടാണ് ഞാൻ കഴുകണത്. അല്ലാത്ത ദിവസം അധികം ദിവസം രാത്രിക്കത്തെ പാത്രങ്ങൾ മക്കളാണ് കഴുകൽ. അപ്പോൾ പിന്നെ ഇനി പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ അടുക്കളയും തുടച്ച് വൃത്തിയാക്കി ഇടാനേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് പോയി പിന്നെ രാവിലെ നീച്ച് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ തന്നെയാണ്. ആ വൃത്തിയിൽ ഇങ്ങോട്ട് നമ്മൾ അടുക്കള കാണുമ്പോൾ പിന്നെ നമ്മളെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക നമുക്കൊരു ഉന്മേഷം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ അവിടെയൊക്കെ ഏകദേശം ഞാൻ സെറ്റാക്കി. ഇനിയിപ്പോൾ ഇന്ന് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാണ്ട്, സാധാരണ മഗ്‌രിബിൻ്റെ മുന്നേ ഞാൻ തുടച്ചെടുക്കലാണ്. ഇന്ന് 11 കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാ ഇന്ന് ചോറൊക്കെ കഴിഞ്ഞിട്ട് ശേഷം ഇതാ ഞാനൊന്ന് തുടച്ചെടുക്കാൻ പുറത്ത് കഴിഞ്ഞിട്ട് മഫ്. അപ്പോൾ വേഗം തുറന്നെടുത്ത്, എനിക്കിപ്പോൾ അപ്പുറത്ത് ആളില്ലാത്തതുകൊണ്ട് ഭയങ്കര പേടിയുണ്ട്. അവിടെ കണ്ട് നോക്കുമ്പോൾ ഇരുട്ടാണ്. അപ്പോൾ അത് വേഗം തുറന്നെടുത്ത് അതേ സ്പോട്ടിൽ ഞാൻ അടക്കും ചെയ്ത്. എന്നിട്ട് ഇതാ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുകയാണ്. അടുക്കളൻ്റെ കാര്യം പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ആ മൊത്തത്തിലൊന്ന് അടുക്കി പെറുക്കി ഒതുക്കി ഒക്കെ രാത്രി സെറ്റാക്കി വെക്കുകയാണെങ്കിൽ രാവിലെയാണ് നീച്ച് വരുമ്പോഴും കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം സമാധാനമൊക്കെയാണ് കേട്ടോ. രാത്രി നമുക്ക് എന്തും സംഭവിക്കാം, പറയാൻ പറ്റൂലല്ലോ കിടന്നുറങ്ങിയാലേ. അപ്പം നല്ല വൃത്തിയിൽ കിടക്കുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനമാണ്, ഒരു പോസിറ്റീവ് എനർജി ഒക്കെ അല്ലേ. അപ്പം ഞാൻ കഴിവതും അങ്ങനെയൊക്കെ അങ്ങനെ ആക്കി വെക്കലുണ്ട്. പിന്നെ വയ്യാത്ത ദിവസങ്ങളിൽ എൻ്റെതാകെ കൂതറ ലുക്കിലും ആവലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കലുണ്ട് കേട്ടോ. എന്നാലും മാക്സിമം ഞാൻ വൃത്തിയാക്കിയിടാൻ നോക്കലുണ്ട്. ഇതാ അങ്ങനെ ഏകദേശം മൊത്തത്തിൽ ഞാൻ വൃത്തിയാക്കിയിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ.